നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് വിട പറയാൻ ഇനി മണിക്കൂറുകൾ മാത്രം. രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മളോട് വിട പറയാൻ ഒരുങ്ങുമ്പോൾ ഈ ഒരു വർഷത്തെ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാൻ പ്രശസ്ത ധ്യാനഗുരു ഫാദർ മാത്യു വയലമണ്ണിലച്ചൻ തൻ്റെ ദിനംതോറുമുള്ള പ്രഭാത ശുശ്രൂഷയിൽ പറയുന്ന ഒരു വാചകമുണ്ട്. കാലിനെ വീഴ്ചയിൽ നിന്നും കണ്ണിനെ കണ്ണുനീരിൽ നിന്നും ജീവനെ മരണത്തിൽ നിന്നും കാക്കുന്ന ദൈവത്തിന് നന്ദി എന്ന്. അതെ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ സർവശക്തനായ ദൈവത്തോട് നന്ദിയാണോ കടപ്പാടാണോ നമുക്ക് വേണ്ടത്? ഇവിടെ ഒരു മിനിറ്റിൽ വളരെയധികം അർത്ഥവത്തായ ചെറിയ ചില വലിയ ചിന്തകൾ പങ്കുവെക്കുകയാണ് ബഹുമാനപ്പെട്ട ജെൻസൺ അച്ഛൻ. വർഷങ്ങൾക്ക് മുമ്പ് നടന്നതാണ് ഈ സംഭവം. ഒരു വ്യക്തി വീട് പണിക്ക് സഹായ അഭ്യർത്ഥനയുമായി വന്നു. ചെറിയൊരു സഹായം നൽകി കുറച്ച് യുവാക്കളോടൊപ്പം പോയി പണികൾക്കും സഹായിച്ചു. വർഷങ്ങളേറെ കഴിഞ്ഞിട്ടും ആ ഗൃഹനാഥൻ ഇടയ്ക്കെല്ലാം എന്നെ വിളിക്കുമായിരുന്നു. അച്ഛന് തിരക്കാണെന്നറിയാം, അതുകൊണ്ടാണ് കൂടെ കൂടെ വിളിച്ച് ശല്യപ്പെടുത്താത്തത്. പ്രാർത്ഥനയിൽ എന്നും ഓർക്കുന്നുണ്ട്, ഞങ്ങളെ ഓർക്കുന്നുണ്ടെന്ന് അറിയാം. ആരോഗ്യം ശ്രദ്ധിക്കണേ, ഒത്തിരി അലച്ചിലുകൾ ഉണ്ടെന്നറിയാം, അതുകൊണ്ട് പറഞ്ഞതാണ്, ഒന്നും വിചാരിക്കരുത്. ചെറിയൊരു സഹായം മാത്രം ലഭിച്ചതിൻ്റെ പേരിൽ കൂടെ കൂടെ അന്വേഷിക്കുകയും പ്രാർത്ഥനയിൽ ഓർക്കുകയും ചെയ്യുന്ന ആ കുടുംബത്തിൻ്റെ നന്മ നിറഞ്ഞ മുഖങ്ങളാണ് ഇത് കുറിക്കുമ്പോൾ എൻ്റെ മനസ്സിലുള്ളത്. അതോടൊപ്പം ആത്മാർത്ഥമായി സ്നേഹിച്ചവരിൽ പലരും വഴിമാറിപ്പോകുന്ന കാഴ്ചയും എൻ്റെ മുന്നിലുണ്ട്. നന്ദിയും കടപ്പാടും രണ്ടാണ്. ചിലരോട് വേണ്ടത് നന്ദിയാണെങ്കിൽ മറ്റ് ചിലരോട് വേണ്ടത് കടപ്പാടും. എന്ത് നൽകിയാലും കൊടുത്തു വീട്ടാൻ കഴിയാത്ത മരണം വരെ അവശേഷിക്കുന്ന കടമാണ് കടപ്പാട്. അത് ഏറ്റവും കൂടുതൽ വേണ്ടത് ദൈവത്തോടും മാതാപിതാക്കളോടും. ഒരു വർഷം കൂടി വിട ചൊല്ലുമ്പോൾ കൂപ്പുകരങ്ങളോടെ വേണം ദൈവത്തിനു മുമ്പിൽ നിൽക്കുവാൻ. തളർന്നു പോകുമെന്ന് കരുതി എത്രയോ നിമിഷങ്ങളിൽ അവിടുത്തെ കരവലയം നമുക്ക് താങ്ങായി മാറി. ഉത്തരം ലഭിക്കാത്ത പല ചോദ്യങ്ങൾക്ക് മുമ്പിലും വെളിവിൻ്റെ വഴിവെട്ടമായി അവിടുന്ന് കടന്നു വന്നില്ലേ? നന്ദിയുള്ളവരായിരിക്കുക എന്നത് ദൈവം ആഗ്രഹിക്കുന്ന പുണ്യമാണ്. പത്ത് കുഷ്ഠരോഗികളുടെ ഉപമയിലൂടെ അതുതന്നെയാണ് ക്രിസ്തു പഠിപ്പിക്കുന്നതും. പത്ത് പേരല്ലേ സുഖപ്പെട്ടത്, ബാക്കി ഒൻപത് പേർ എവിടെ? വിശുദ്ധ ലൂക്ക പതിനേഴ് പതിനേഴ് എന്ന ചോദ്യം ഇന്നും ഈ അന്തരീക്ഷത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നു. ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് ദൈവത്തിന് മുമ്പിലും മനുഷ്യർക്ക് മുമ്പിലും നന്ദിയുള്ളവരായിരിക്കാം. നന്ദിയുടെ ഉറവകൾ വറ്റുന്നിടത്ത് അനുഗ്രഹത്തിൻ്റെ വിളക്കുകൾ അണഞ്ഞു പോകും. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഒപ്പം ചില വ്യക്തിത്വങ്ങളെയും നമുക്ക് ഓർക്കാം. നമ്മളോടൊപ്പം കൂടിയവരോട്, നമ്മളെ മനസ്സിലാക്കിയവരോട്, നമ്മളെ ചേർത്ത് നിർത്തിയവരോട്, പലവിധ സഹായങ്ങൾ നമുക്ക് നൽകി മൺമറഞ്ഞവരോട്, വിദഗ്ധമായി കബളിപ്പിച്ചവരോട്, വേദന തന്നവരോട്, അപവാദം പറഞ്ഞ് പറ പരത്തിയവരോട്, നമ്മുടെ മുന്നോട്ടുള്ള വഴികളിൽ ഇവരും ഒരു കാരണമല്ലേ? എല്ലാവർക്കും ഒരിക്കൽ കൂടി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ പുതുവത്സര ആശംസകൾ.